അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നിങ്ങൾ നിൽക്കുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് ഇത്രയും വർഷക്കാലം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങളുടെ ഒരു ആകെ തുകയായിരിക്കും. അതായത് നിങ്ങൾ വിജയിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും വർഷക്കാലത്തിൽ എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾ എടുത്തിട്ടുള്ള എഫേർട്ടിൻ്റെ റിസൾട്ടായിരിക്കും നിങ്ങൾ വിജയിച്ച് നിൽക്കുന്നുണ്ടാവുക. അല്ല നിങ്ങൾ പരാജയപ്പെട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും വർഷക്കാലങ്ങളിൽ നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള കുറേ മിസ്റ്റേക്സിൻ്റെ ഫലമായിട്ടായിരിക്കും നിങ്ങൾ പരാജയപ്പെട്ട് നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ നമ്മൾ ഫ്യൂച്ചർ നോക്കുന്ന സമയത്ത് നമ്മൾ ഭാവിയിൽ നമ്മുടെ ലൈഫിൽ എന്തൊക്കെ നമുക്ക് വേണമെന്നുള്ളത് തീരുമാനിക്കുന്നത് നമ്മൾ ഇന്നെടുക്കുന്ന ആക്ഷൻസ് ആണ്, അല്ലേ? അപ്പോൾ പ്രൊക്കാസ്റ്റിനേറ്റ് ചെയ്യാതെ അല്ലെങ്കിൽ ഭാവിയിലോട്ടൊന്നും നീക്കി വയ്ക്കാതെ നമ്മൾ ഇന്ന് നമ്മളുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നമുക്ക് ചെയ്യാനായിട്ട് പറ്റുക, ഫുൾ ആൻഡ് ഫുള്ളി എനർജറ്റിക് ആയിട്ട് ചെയ്യാനായിട്ട് പറ്റുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓരോ ദിവസം മനോഹരമാക്കുക എന്നുള്ളതാണ്. ഓരോ ദിവസം മനോഹരമാക്കി നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാനായിട്ട് നമുക്ക് എന്ത് വേണം? ലോട്ട് ഓഫ് എനർജി വേണം. അപ്പോൾ നമുക്ക് ഈ ലോട്ട് ഓഫ് എനർജി വേണമെന്നുണ്ടെങ്കിൽ ഓരോ ദിവസവും നമ്മൾ ഹാപ്പി ആയിട്ട് എഴുന്നേൽക്കണം. ഓരോ ദിവസം ഹാപ്പി ആയിട്ട് എഴുന്നേൽക്കണം എന്നുണ്ടെങ്കിൽ നന്നായിട്ട് അറ്റ്ലീസ്റ്റ് ഒരു 7 മണിക്കൂറെങ്കിലും ഉറങ്ങണം. ഈ 7 മണിക്കൂറെങ്കിലും ഉറങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആക്റ്റീവായിട്ട് അവരുടെ ഡേ നൈറ്റ് നല്ല സമാധാനത്തോടെ ഉറങ്ങണം എന്നുണ്ടെങ്കിൽ രാവിലെ ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായിട്ട് ചെയ്യണം. അപ്പോൾ രാവിലെ നമ്മൾ എഴുന്നേൽക്കുന്നത് മുതൽക്ക് നമ്മൾക്ക് ചെയ്യേണ്ട, എഴുന്നേറ്റ് കുറച്ച് സമയത്തിനകത്ത് നമ്മൾ ചെയ്യേണ്ടുന്ന കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ഈ ഒരു കാര്യങ്ങളെന്ന് പറയുന്നത് ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ലൈഫിലോട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ട് എനിക്ക് ശരിക്കും വണ്ടർഫുൾ വണ്ടർഫുൾ മിറാക്കിളായിട്ടുള്ള റിസൾട്ട്സ് ഒക്കെ ഉണ്ടായിട്ടുള്ള കാര്യമാണ്. ആൻഡ് ഇത് എൻ്റെ ഒപ്പീനിയൻസ് അല്ല കേട്ടോ, ലോകത്തിലുടനീളം വിജയികളായിട്ടുള്ള ഒരുപാട് മനുഷ്യന്മാരിൽ നടത്തിയിട്ടുള്ള സ്റ്റഡീസിൻ്റെ റിസൾട്ടിൽ സൈക്കോളജി പറയുന്ന കുറച്ച് കാര്യങ്ങളാണ്. അത് ഞാൻ എൻ്റെ ലൈഫിലോട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് കാലം മുന്നേ എൻ്റെ ഒരു മിറാക്കിൾ മോർണിംഗ് റുട്ടീൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു മിറാക്കിൾ മോർണിംഗ് റുട്ടീൻ അത്യാവശ്യം നല്ല തരത്തിലുള്ള സ്വീകാര്യത കിട്ടിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല അത് ഒരുപാട് ആളുകളുടെ ജീവിതം മാറ്റിമറിച്ചതായിട്ട് എൻ്റെ അടുത്ത് കമൻസിൽ വന്നിട്ടുണ്ടായിരുന്നു. സോ ഇതും നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് കരുതുന്നു കേട്ടോ. ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ സൈലൻസ് ആണ്. നിങ്ങളൊരു മതവിശ്വാസിയാണെങ്കിൽ നിങ്ങൾക്ക് പ്രാർത്ഥനയിൽ തുടങ്ങാം. അതല്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കീപ് ക്വയറ്റ്, സൈലൻ്റ് ആയിട്ടിരിക്കുക. എഴുന്നേറ്റ ഉടനെ നന്നായിട്ട് ദുആ ചെയ്യുക. നമ്മൾ നല്ലപോലെ മനസ്സറിഞ്ഞ്, അതായത് ഈ ഒരു രാത്രിയിൽ നിന്ന്, ആ ഒരു മയക്കത്തിൽ നിന്ന് നമ്മൾ ഉണർന്നു എന്നുള്ളത് തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ള വലിയൊരു അനുഗ്രഹമാണ്. അത് ഫീൽ ചെയ്തുകൊണ്ട് എണീക്കുക. എഴുന്നേൽക്കുന്ന സമയത്ത് തന്നെ അയ്യോ ഇന്ന് എനിക്ക് കുറേ ജോലി ചെയ്യണമല്ലോ, എൻ്റെ മക്കളുടെ സ്കൂൾക്ക് അയക്കണമല്ലോ, പടച്ചോനെ നേരം വൈകിയല്ലോ, അങ്ങനത്തെ ഒരു മൈൻഡിൽ എഴുന്നേൽക്കാതെ അൽഹംദുലില്ലാ ഞാൻ എഴുന്നേറ്റു, ജോലി ചെയ്യാൻ എനിക്ക് ആയുസ്സുണ്ട്, എൻ്റെ കൈ അനങ്ങുന്നുണ്ട്, എൻ്റെ കാലനങ്ങുന്നുണ്ട്, സോ ഞാൻ ഭയങ്കര ബ്ലെസ്ഡ് ആണ്, എനിക്ക് ഇന്നത്തെ ഒരു ദിവസം കൂടെ കിട്ടിയിട്ടുണ്ട്, ഇന്നലത്തെ ഒരു ദിവസം ഞാൻ കംപ്ലീറ്റ് ആയിട്ട് എൻ്റെ ലൈഫിൽ എനിക്ക് പടച്ചോൻ തന്നിട്ടുണ്ട് എന്നുള്ള ആ ഒരു നന്ദിയോട് കൂടെ നമ്മൾ എഴുന്നേൽക്കുക. എൻ്റെ ഹംദ് പറയുക, ദൈവത്തോട് നിങ്ങളുടെ ക്രിയേറ്ററോട് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. എന്നിട്ട് നിങ്ങൾ അവിടെ എഴുന്നേറ്റിരുന്ന് കുറച്ച് സമയത്തേക്ക് നമ്മൾ പ്രാർത്ഥിച്ചിട്ടിരിക്കുക എന്നുള്ളതാണ് first thing, very first thing. എഴുന്നേറ്റ് ഉടനെ നിങ്ങളുടെ മൈൻഡിലോട്ട് വരുന്ന സാധനങ്ങൾ നിങ്ങളുടെ മൊബൈൽ നോക്കണം, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട് നോക്കണം, അതേപോലെ ഇന്ന് എന്തൊക്കെ ജോലികൾ ചെയ്യണം, ചോറിന് കറി എന്തുണ്ടാക്കണം, പുട്ടും കടലയും മതിയോ, കടല വെള്ളത്തിലിട്ടത് എന്താ, ഇതൊക്കെ നിങ്ങളുടെ മൈൻഡിലോട്ട് വരുന്നതിന് മുന്നേ നിങ്ങൾ നോക്കേണ്ടത് നിങ്ങളുടെ ഹെൽത്ത്, നിങ്ങളുടെ മൈൻഡ്, നിങ്ങളും നിങ്ങളുടെ ക്രിയേറ്ററും തമ്മിലുള്ള ബോണ്ട്. ഓക്കെ, നിങ്ങളെ ക്രിയേറ്റ് ചെയ്ത ദൈവവും നിങ്ങളും തമ്മിലുള്ള ബോണ്ട്. ഈ ഒരു കാര്യം നിങ്ങൾ ആദ്യം തന്നെ ക്ലിയർ ആക്കുക. എന്നിട്ട് നന്ദി പറയുക. നമ്മളുടെ ബാക്കിയുള്ള ദിവസം മുഴുവൻ നമ്മൾ ചെയ്യുന്ന നന്മകൾ സ്വീകരിക്കണേ, ഇതെല്ലാം ഈ നന്മകളെല്ലാം എൻ്റെ ലൈഫിലോട്ട് ഫ്യൂച്ചറിൽ, എൻ്റെ ഫ്യൂച്ചർ ലൈഫ്, അത് മുസ്ലിങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആഖിറത്തിൽ വിശ്വസിക്കുന്ന, അതായത് പരലോകത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഫ്യൂച്ചറിലോട്ടും ഞാൻ ഇന്നത്തെ ദിവസം ചെയ്യുന്ന എല്ലാ നന്മയും എനിക്ക് നീ ഒരു സ്വീകാര്യമുള്ള നന്മകളാക്കി സ്വീകരിച്ച് എൻ്റെ ആഖിറം കൂടെ നന്നാക്കി തരണേ എന്ന് പറയും. അതായത് ഇന്നിവിടെ ചെയ്യുന്ന കാര്യം നമ്മൾക്ക് ദുനിയാവിലും നമ്മുടെ ഫ്യൂച്ചറിലിട്ട് വേണം, നമ്മുടെ ആഖിറത്തിൽ നമുക്ക് ഫ്യൂച്ചറിലോട്ട് വേണം. അപ്പോൾ അതൊരു നിയ്യത്ത് പോലെ മനസ്സിൽ കരുതിയിട്ട് നമ്മൾ എഴുന്നേൽക്കുക എന്നുള്ളതാണ് first thing, very first thing. അപ്പോൾ നമ്മളത് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ പോലും അറിയാണ്ട് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലോട്ട് ഒരു ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ ദിവസം മുഴുവൻ ഞാൻ എനിക്ക് നല്ല കാര്യങ്ങളെ ചെയ്യുള്ളൂ, മറ്റുള്ളവർക്ക് നല്ല കാര്യങ്ങളെ ചെയ്യുള്ളൂ, നെഗറ്റീവായിട്ടുള്ളൊരു വൈബ് എൻ്റെ ലൈഫിൽ ഉണ്ടാവാനായിട്ട് ഞാൻ സമ്മതിക്കില്ല. കാരണം എനിക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നുള്ള കാര്യം ഓൾറെഡി നമ്മൾ നമ്മുടെ ബ്രെയിനിനെ ഫീഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് നമ്മൾ പിന്നീട് നമ്മൾ ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ നേരെ വരുന്നു, ബെഡിൽ നിന്ന് തന്നെ പ്രാർത്ഥിച്ചിട്ട് എഴുന്നേറ്റു നേരെ വരുന്നു, വാഷ്റൂമിൽ പോകുന്നു. മുസ്ലിങ്ങളാണെന്നുണ്ടെങ്കിൽ വാഷ്റൂമിൽ പോകുന്നതിൽ നമുക്ക് കുറേ സുന്നത്തുകളുണ്ട്. അപ്പോൾ ആ സുന്നത്തുകളെല്ലാം നമ്മൾ ഫോളോ ചെയ്ത് വാഷ്റൂമിൽ പോകുന്നത്, ബ്രഷ് ചെയ്യുന്നത് സുന്നത്താണ്, ഒളു ചെയ്യുന്നത്, നേരെ വന്നിട്ട് നമസ്കരിക്കുന്നത്, അതൊരു തരത്തിലുള്ള മെഡിറ്റേഷനാണ്. ഓക്കെ, നെക്സ്റ്റ് സ്റ്റെപ്പ് മെഡിറ്റേഷനാണ്. അപ്പോൾ നമ്മൾ നമസ്കരിക്കുന്നത് തന്നെ ഒരു തരത്തിലുള്ള ഒരു മെഡിറ്റേഷനാണ്. അപ്പോൾ എൻ്റെ റുട്ടീനിൽ ഞാൻ ആദ്യം രാവിലെ പ്രാർത്ഥിച്ച് എഴുന്നേൽക്കുന്നു, പിന്നെ നേരെ വന്ന് തഹജ്ജുദ് നിസ്കരിക്കുന്നു, പിന്നെ വിത്ർ നിസ്കരിക്കുന്നു, പിന്നെ ഞാൻ വെയിറ്റ് ചെയ്യലാണ് കേട്ടോ. അതായത് കുറച്ച് സമയം ഖുർആൻ ഓതി ദിക്റുകളൊക്കെ ചൊല്ലി അങ്ങനെ ഇരുന്ന് സുബ്ഹി ബാങ്ക് കൊടുക്കുന്നത് വരെ വെയിറ്റ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്കാണെങ്കിലും തഹജ്ജുദ് നിങ്ങൾ ശീലമുള്ള ആൾക്കാരാണെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വെയിറ്റ് ചെയ്തിട്ട് സുബ്ഹി ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ ഹസ്ബൻഡിനെയും മോനെയും വിളിച്ചു വിടും. അതായത് ഹസ്ബൻഡിന് നല്ല ഉറക്കക്ഷീണമുള്ള ദിവസങ്ങൾ ആൾ തഹജ്ജുദിന് എൻ്റെ കൂടെ എഴുന്നേൽക്കാറില്ല, അപ്പോൾ സുബ്ഹിക്കാണ് നീക്കാം. അപ്പം ഞാൻ രണ്ടുപേരും കൂടെ വിളിച്ചു വിട്ടിട്ട് ഇവരൊന്ന് ഫ്രഷ് ആവുന്ന സമയത്തിൻ്റെ ഉള്ളിൽ ഞാൻ എൻ്റെ സുബഹിൻ്റെ സുന്നത്ത് സുബഹ് നിസ്കരിച്ചിട്ട് ഞാൻ വേഗം ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് ഇറങ്ങും. അപ്പോൾ ആ ഒരു ടൈം, അതായത് എൻ്റെ നമസ്കാര സമയം കൂടെ കഴിയുമ്പോഴേക്കും ഞാൻ ഭയങ്കര ഭയങ്കര ഫുൾ ചാർജിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത് കഴിയുമ്പോഴേക്കും എൻ്റെ ഹസ്ബൻഡും മോനും കൂടെ ഇറങ്ങുമ്പോൾ ഞാൻ അവരെ കൂടെ തന്നെ ഇറങ്ങും. അവർ നേരെ പള്ളിയിലോട്ട് പോകും. ഞാൻ ഇവരെ നിസ്കാരം കഴിയുന്നത് വരെ ഞാൻ ജസ്റ്റ് വെയിറ്റ് ചെയ്യും. അവർ ജമാഅത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞ് സുബഹ് നിസ്കാരം കഴിഞ്ഞിട്ട് ഇവരിറങ്ങി വരും. അപ്പോൾ പോകുന്ന സമയത്ത് തന്നെ ഒന്നില്ലെങ്കിൽ ഒരു ലൂക്ക് വാം വാട്ടർ, ഒരു ചെറിയൊരു ചൂടുള്ള ഒരു വെള്ളം കുടിക്കുക. അത് നിങ്ങൾക്ക് നാരങ്ങ പിഴിഞ്ഞ് കുടിക്കാൻ പറ്റുമെങ്കിൽ ഒരുപാട് നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ നോർമൽ വെള്ളം, പച്ചവെള്ളം തന്നെയാണ് കൂടുതലും പ്രിഫർ ചെയ്യുക. എനിക്ക് ചുടുവെള്ളം നാരങ്ങ വെള്ളമൊന്നും രാവിലെ വെറും വയറ്റിലൊന്നും അത്രമാത്രം നല്ല കുട്ടിയായിട്ടില്ല ഞാനിതുവരെ. ഇൻഷാ അല്ലാ നല്ല കുട്ടി ആവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ വെറും വയറ്റിൽ വെള്ളം കുടിക്കുക എന്നുള്ളത് നല്ലൊരു ഹാബിറ്റാണ്. വെള്ളം കുടിക്കരുത് എന്നൊക്കെ ആരൊക്കെ പറയുന്നുണ്ട് എന്നുള്ളത് എന്തൊക്കെയൊക്കെ പറയുന്നുണ്ട്, അതിനെക്കുറിച്ച് എനിക്കറിയില്ല. പഠനങ്ങൾ പറയുന്നത് വെറും വയറ്റിൽ ചുടുവെള്ളം നാരങ്ങയൊക്കെ മിക്സ് ചെയ്തിട്ട് കുടിക്കുന്നത് നല്ലതാണെന്നാണ്. അപ്പോൾ ഞാൻ ചെയ്യാറുള്ളൊരു കാര്യം എന്താ വെച്ചാൽ വെള്ളം കുടിച്ചിട്ട് ഇറങ്ങും. ഇറങ്ങിയിട്ട് ഇവർ നിസ്കാരം കഴിഞ്ഞ് വരുന്ന സമയത്ത് നമ്മളൊരു ഞാൻ വണ്ടീൻ്റെ അവിടെ തന്നെയാണ് നിൽക്കുക. ആളുകളൊന്നും അധികം ഇല്ലാത്തൊരു സ്ഥലത്ത് വണ്ടി നിർത്തിയിട്ടുണ്ടാവും. ആ വണ്ടിയുടെ അവിടെ തന്നെ ഞാൻ നിൽക്കും. അങ്ങോട്ടേക്ക് പക്ഷേ ഒരു ചായയും അതേപോലെ ഞാൻ സാധാരണ ഗതിയിൽ ഒരു വട്ടുപത്തിരി അങ്ങനെ എന്തെങ്കിലുമാണ് കഴിക്കുക കേട്ടോ. അപ്പോൾ മോനാണെങ്കിൽ സമോസ ചായയൊക്കെ അവൻ കഴിക്കും. എന്തെങ്കിലും ഒരു സ്നാക്കും ചായയും ബഷിയും കഴിക്കും. അപ്പം നമ്മൾ അവിടെ നിന്ന് കഴിക്കുന്ന സമയത്ത് കുറേ പട്ടിക്കുട്ടികൾ അവിടെ നിൽക്കുന്നുണ്ടാവും കേട്ടോ. കൂട്ടത്തിൽ അതുകളെയും കൂടെ ഫീഡ് ചെയ്യും. അപ്പോൾ അത് ഭയങ്കര, ആദ്യമൊക്കെ ഒരാളായിരുന്നു, പിന്നെ രണ്ടാളായി, പിന്നെ ഇപ്പോൾ മൂന്നാല് ആൾക്കാരായി. അപ്പോൾ അതുകൾക്കും കൂടെ ചെറുതായിട്ട് ചെറിയ ചെറിയ പീസൊക്കെ ഇട്ട് കൊടുക്കും. അപ്പോൾ നമ്മുടെ മൈൻഡ് സെറ്റ് എനിക്കത് ഭയങ്കര ഒരു പ്ലഷർ കിട്ടുന്നൊരു കാര്യം കേട്ടോ. കാരണം ഞാൻ കറക്റ്റ് വെക്കാൻ പോകുന്ന സമയത്ത് ഞാൻ അങ്ങോട്ടേക്ക് പോകുമ്പോഴേക്ക് ആ പട്ടിക്കുട്ടികൾ അങ്ങോട്ട് നീങ്ങിപ്പോവും. പിന്നെ ഞാൻ വെച്ചിട്ട് വരുമ്പോൾ അവരൊന്ന് കഴിക്കും. അപ്പം അതെനിക്ക് വല്ലാത്തൊരു പ്ലഷർ കിട്ടുന്നൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാണ് പ്ലഷർ കിട്ടുന്നത് എന്നുള്ളത് നിങ്ങൾ തന്നെ നോക്കുക കേട്ടോ. അപ്പം ഇത് കുടിച്ചിട്ട് വരുന്ന സമയത്ത് പാതി വഴിക്ക് നമ്മൾ നടക്കാനിറങ്ങും. ഇപ്പം ഞാനും എൻ്റെ മോനും എൻ്റെ ഹസ്ബൻഡും. അപ്പോൾ ഇതിൽ മോന് ഫ്രണ്ടിൽ വരും, അപ്പോൾ ഹസ്ബൻഡും ഞാനും പാടെ നടക്കാനിറങ്ങും. മേലെന്ന് 14-ൽ അവിടെ താഴെ ഒരു ചായക്കടയുണ്ട്. ആ ചായക്കട വരെ ഞാനും ഹസ്ബൻഡും പാടെ നടക്കും. ചായക്കടയിലെത്തുമ്പോൾ ഹസ്ബൻഡ് രണ്ടാമത്തെ ചായക്ക് വേണ്ടി ആളെ ചായക്കടയിൽ കയറും. ഇതൊന്നും നല്ല ഹാബിറ്റ് അല്ല കേട്ടോ. ചായ കുടിയും മറ്റേ എണ്ണക്കടിയൊന്നും രാവിലെ നല്ല ഹാബിറ്റ് അല്ല. പക്ഷേ എൻ്റെ ലൈഫിൽ എനിക്ക് പ്ലഷർ കിട്ടുന്നതുകൊണ്ട് ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് നടന്ന് മോർണിംഗ് വാക്ക് കഴിഞ്ഞ് താഴോട്ട് വരുന്ന സമയത്ത് ഹസ്ബൻഡിൻ്റെ കടയിൽ കയറുമ്പോൾ പിന്നെ ഞാനും മോനും പാടെ ആയിരിക്കും നടക്കുക. ഈ നടക്കുന്ന സമയത്തിനകത്ത് എൻ്റെ മോൻ്റെ ലൈഫിലുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാ കാര്യങ്ങളും ഞാൻ കേൾക്കാറുണ്ട്. അവൻ്റെ ഫുൾ A to Z അവൻ്റെ ജീവിതത്തിലുള്ള നല്ല കാര്യങ്ങളും മോശം കാര്യങ്ങളും എല്ലാം എല്ലാം അവൻ എൻ്റെ അടുത്ത് പറയാറുണ്ട് കേട്ടോ. ഞാൻ അവൻ്റെ അടുത്തും കുറേ കാര്യങ്ങൾ പറയാറുണ്ട്. ഞങ്ങൾ ഫ്യൂച്ചറൊക്കെ പ്ലാൻ ചെയ്യും. അവന് റോബോട്ടിക്സിനെ കുറിച്ച് പറയും, അവന് ഒരുപാട് കാറുകളുടെ പേര് പറയും, അങ്ങനെ കുറേ കാര്യങ്ങൾ നടക്കാറുണ്ട്. പിന്നെ നമ്മൾ ചെയ്യുന്നത്, നമ്മളൊരു ഫേവറേറ്റ് ആയിട്ടുള്ള സ്പോട്ടുണ്ട്. ഓരോ ദിവസം ഓരോ സ്പോട്ട് കേട്ടോ. അപ്പോൾ ഒരു പാടം അല്ലെങ്കിൽ പ്രകൃതി രമണീയമായിട്ടുള്ള ഏതെങ്കിലുമൊക്കെ ഒരു സ്ഥലമൊക്കെ ഉണ്ടാവുക. അപ്പോൾ അവിടെ കാണുന്ന സമയത്ത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് അവിടെ രണ്ട് പില്ലോ അങ്ങനെ ഒരു റോക്ക് പോലത്തെ ഒരു സാധനമുണ്ട്, ഒരു എന്താ പറയുക ഒരു ഹോള് ഉള്ളൊരു സാധനമുണ്ട് ഈ റോഡ് സൈഡിലൊക്കെ ആണല്ലോ അങ്ങനത്തെ. അപ്പോൾ അതിനകത്ത് അതിന് മേലെ ഞാനും എൻ്റെ മോനും കയറി നിന്നിട്ട് നന്നായിട്ട് പ്രകൃതി ആസ്വദിക്കും. ഞാനും എൻ്റെ മോനും ആസ്വദിക്കുന്ന കാര്യമായിട്ടത്. അവിടെയുള്ള ബേർഡ്സിനെ മയിലുകളിനെ ഒക്കെ ഇങ്ങനെ നന്നായിട്ട് ആസ്വദിക്കും. ആ ടൈമിൽ അവിടെ നിന്നിട്ട് ഞാൻ മെഡിറ്റേഷൻ ചെയ്യും. മെഡിറ്റേഷൻ ചെയ്യുന്നത് ബ്രീത്തിങ് എക്സസൈസാണ് ചെയ്യുക. അതായത് കുറച്ച് സമയത്തേക്ക് ഇങ്ങനെ ശ്വാസം വലിച്ചു വയ്ക്കും, കുറച്ച് നേരം ഹോൾഡ് ചെയ്യും, പിന്നെ റിലീസ് ചെയ്യും. പിന്നെ എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു പോസിറ്റീവ് വൈബ് എന്ന് പറയുന്നത് അവിടെയുള്ള ബേർഡ്സ്, ഞാനിങ്ങനെ അതുകളെയൊക്കെ ഇങ്ങനെ കണ്ടിരിക്കുന്ന ഒരു ശീലമൊക്കെ എനിക്കുണ്ട്. അപ്പോൾ അതൊരു വല്ലാത്തൊരു എന്താ പറയുക, ഫുൾ ആൻഡ് ഫുള്ളി ഞാൻ ചാർജ്ഡ് ആയിട്ടുള്ളൊരു ഫീലാണ് കേട്ടോ എനിക്ക് വരിക. അവിടെ എക്സസൈസ് നടന്നു, മെഡിറ്റേഷൻ നടന്നു, പ്രെയർ നടന്നു, എല്ലാ കാര്യങ്ങളും നടന്നു. എന്നിട്ട് അതിന് ശേഷം നമ്മൾ വീട്ടിലോട്ട് വരുന്നു. വീട്ടിൽ വന്ന് അപ്പോഴേക്കും എന്താണോ നമ്മൾ ബാക്കിയുള്ള റുട്ടീൻസ്, അതായത് നമുക്ക് വെള്ളം നിറയ്ക്കാനുണ്ടാവും, മോർണിംഗ് ആയിട്ട് രാവിലെ പണികൾ ചെയ്യാനുണ്ടാവും. അപ്പോൾ ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ രാവിലെ നമ്മളൊരു 6 മണി അല്ലെങ്കിൽ 6:30 വരെയൊക്കെ നമ്മൾ ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ രാത്രി തന്നെ നമ്മുടെ ഒരുമാതിരിപ്പെട്ട ജോലികളൊക്കെ തീർത്ത് വെക്കണം.
ആരും കൊതിക്കും.
കാരണം രാവിലെ കുട്ടികൾക്ക് സ്കൂളിലേക്കൊക്കെ പോകാനുള്ളതല്ലേ. അപ്പോൾ ഒരുമാതിരിപ്പെട്ട പണികളൊക്കെ രാത്രി തന്നെ തീർത്ത് വെച്ച് രാവിലത്തേക്കുള്ള ജോലികളൊക്കെ സെറ്റാക്കി വെച്ചിട്ടായിരിക്കും, കിച്ചണൊക്കെ പക്കാ ക്ലീൻ ചെയ്ത് വെച്ചിട്ടായിരിക്കും നമ്മൾ കിടന്നുറങ്ങേണ്ടതാവുക. അപ്പോൾ ഇതെല്ലാം നമ്മൾ വെൽ സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ ദിവസം നമ്മൾ അടുക്കളയിൽ കയറുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര പോസിറ്റീവ് വൈബാണ്. അതേപോലെ നമ്മൾ ഇത്രയും ഫുൾ ആൻഡ് ഫുള്ളി എനർജറ്റിക് ആയിട്ടാണ് വരുന്നത്. പിന്നെ നമ്മൾ എഗെയിൻ ഒന്നും കൂടെ ഫ്രഷ് ആവുന്നു, ജസ്റ്റ് ഒന്ന് മേലെഴുകുന്നു. ഞാൻ തഹജ്ജുദിന് മുന്നേ തന്നെ കുളിച്ചിട്ടാണ് കൂടുതലും നിൽക്കാറ്. പിന്നെ അതല്ലാന്നുണ്ടെങ്കിൽ വർക്ക് എല്ലാം ഇപ്പം വർക്കൗട്ട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വന്നാൽ മേല് കഴുകുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞൊന്ന് ഫ്രഷായി പിന്നെ നമ്മൾ നമ്മുടെ ക്ലീനിങ്, ബാക്കി കിച്ചൺ ഡ്യൂട്ടി കാര്യങ്ങൾക്കൊക്കെ വേണ്ടി നിൽക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു മോർണിംഗ് റുട്ടീൻ എന്ന് പറയുന്നത്. പിന്നെ നമ്മൾക്ക് മോർണിംഗ് റുട്ടീനിൽ ആഡ് ചെയ്യേണ്ടുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജേർണൽ ചെയ്യുക എന്നുള്ളതാണ്. ഡെഫിനറ്റ്ലി നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ തലേ ദിവസം നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള മുഴുവൻ നന്മകളും അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന മുഴുവൻ നന്മകളും മുഴുവൻ സന്തോഷങ്ങളും നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് ഒന്ന് ജേർണൽ ചെയ്ത് തുടങ്ങുക. നിങ്ങൾ എന്തൊക്കെ ചെയ്തു, എങ്ങനെയൊക്കെ നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് പോകുന്നുണ്ട്, നിങ്ങളുടെ മക്കൾ ഇന്ന് എന്തൊക്കെ ഷെയർ ചെയ്തു, നിങ്ങളുടെ മക്കൾ നിങ്ങളെ ഉമ്മ വെച്ചിട്ടുണ്ടെങ്കിൽ അത്, നിങ്ങൾ നിങ്ങളുടെ മക്കളെ ഉമ്മ വെച്ചിട്ടുണ്ടെങ്കിൽ അത്, അവരെ ഹഗ് ചെയ്യുക, അവർ നമസ്കരിച്ചിട്ടുണ്ടെങ്കിൽ അത്, ഇതൊക്കെ നിങ്ങളുടെ ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ ലിസ്റ്റിൽ നിങ്ങൾക്ക് ഇങ്ങനെ വിരലിൽ എണ്ണി എഴുതാവുന്ന പോലെ എഴുതി വയ്ക്കാവുന്ന കാര്യമാണ്. ഗ്രാറ്റിറ്റ്യൂഡ് നമ്മൾ ട്രാക്ക് ചെയ്യുമ്പോൾ, ജേർണൽ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ഭയങ്കര പ്ലസൻ്റായിട്ട് ഫീൽ ചെയ്യും. ആൻഡ് നമ്മുടെ വിഷൻ ബോർഡ് എന്ന് പറയുന്നൊരു സംഭവം നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മൾ എഴുതി വെച്ചാലും മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് പിക്ചർ ഒട്ടിക്കണമെങ്കിൽ അത് ഒട്ടിക്കാം. നിങ്ങൾ എന്താണോ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇപ്പം ഞാൻ എൻ്റെ വിഷൻ ബോർഡിൽ എഴുതിയിട്ടുണ്ടായിരുന്നതാണ് ജാനുവരിയിൽ എനിക്ക് 1 lakh subscribers complete ചെയ്യണം എന്നുള്ളത്. ഫെബ്രുവരി ആയി, പക്ഷേ എന്നാലും 1 lakh അൽഹംദുലില്ലാ. ഫെബ്രുവരി ഒരു 5-6-ാം തീയതി ആകുമ്പോഴേക്കും നമ്മൾ ഇന്നലെ കംപ്ലീറ്റ് ആയി. അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര, നമ്മൾ എന്താണോ മാർക്ക് ചെയ്തത് അപ് ടു മാർക്ക്, അത് ഒന്നൊരു കുറച്ച് ദിവസത്തേക്ക് അങ്ങോട്ട് നീങ്ങിയാലോ ഇല്ലെങ്കിലോ അത് നമുക്ക് സക്സസ് ആക്കാൻ. ഈ വിഷൻ ബോർഡ് എന്ന് പറയുന്നത് ഒരു മിറാക്കിളൊന്നുമല്ല കേട്ടോ, ഒരു മാജിക് പോലെ പടച്ചിങ്ങനെ ഇട്ട് തരുന്ന സാധനമൊന്നുമല്ല. നമ്മളൊരു കാര്യം നമ്മൾ സ്ഥിരമായി കാണുകയും അത് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. നമ്മളപ്പോൾ ആ ഒരു സാധനത്തിന് വേണ്ടി നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ഹാർഡ് വർക്കിൻ്റെ ഫലമായിട്ട് അവിടെ റിസൾട്ട് ഉണ്ടാവുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലോട്ട് നിങ്ങൾ എന്തെങ്കിലും പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത്, എന്തെങ്കിലും ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത്, ഇതൊക്കെ നിങ്ങളുടെ വിഷൻ ബോർഡിൽ ആഡ് ചെയ്യാം. ആൻഡ് നമ്മുടെ മക്കൾക്കും ഇത്തരത്തിലുള്ള ശീലങ്ങൾ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ എൻ്റെ മക്കൾക്ക് ഇതേപോലെ ചിട്ടയായിട്ടുള്ള ഒരു ടു do list ഉണ്ട്, ഒരു റുട്ടീൻ ഉണ്ട്. ഇപ്പം എൻ്റെ മോൻ്റേതാണെങ്കിലും എൻ്റെ സെയിമാണ് അവൻ്റെ മോർണിംഗ് റുട്ടീൻ എന്ന് പറയുന്നത്. അവൻ തഹജ്ജുദ് എഴുന്നേൽക്കാനോ വിത്രണം എഴുന്നേൽക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ. സുബൈക്ക് എണീക്കുന്നു, പള്ളിയിൽ പോകുന്നു, പള്ളി കഴിഞ്ഞ് വരുന്നു, എൻ്റെ കൂടെ വാക്കിങ്ങിന് വരുന്നു, മെഡിറ്റേറ്റ് ചെയ്യുന്നു, അങ്ങനെ നിൽക്കുന്നു. മോൾക്ക് പറഞ്ഞാൽ അവളുടേതായിട്ടുള്ള രീതിയുണ്ട്. അവൾക്ക് 6 മണിക്ക് എഴുന്നേറ്റ് സുബഹ് നിസ്കരിച്ചാൽ മതി. അത് 6:30-ക്കോ ആയാലും കുഴപ്പമില്ല. അപ്പോൾ അവൾ ആ ഒരു ടൈം ആകുമ്പോഴേക്കും എഴുന്നേൽക്കുന്നു, ബ്രഷ് ചെയ്യുന്നു, ഫ്രഷ് ആവുന്നു, സുബഹ് നിസ്കരിക്കുന്നു. അതിനുശേഷം അവൾ അവളുടേതായിട്ടുള്ള രീതിയിൽ കുറച്ച് സമയം മണ്ണിലോ പുറത്തോ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കളിക്കുന്നു. അത് അവളുടെ വേ ഓഫ് ചാർജിങ് ആണ്. അപ്പോൾ എല്ലാവർക്കും അതിൻ്റേതായിട്ടുള്ള അവനവന് ഇഷ്ടമുള്ള തരത്തിലുള്ള ഒരു റുട്ടീനുണ്ട്. പിന്നെ എനിക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത വേറൊരു റുട്ടീനാണ് എൻ്റെ പൂച്ചക്കുട്ടി. അപ്പം ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞ പാടെ ഞാൻ അവളെ പോയി ഒന്ന് അവളുടെ കൂടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യും കേട്ടോ. ഇതൊക്കെ എൻ്റെ മൈൻഡിനെ ഞാൻ ചാർജ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഒരുപാട് സ്ട്രെസ് ഉണ്ട്. അത് ഫാമിലിയിൽ നിന്നാവാം, സൊസൈറ്റിയിൽ നിന്നാവാം, അല്ലെങ്കിൽ ജോലിയിൽ നിന്നാവാം, നമ്മുടെ സ്പൗസിൽ നിന്നാവാം, അങ്ങനെ പല തരത്തിൽ നമുക്ക് നമ്മുടെ പ്രഷർ, സ്ട്രെസ് ഉണ്ടാവാറുണ്ട്. ഈ സ്ട്രെസ്സ് നമ്മൾ കറക്റ്റായിട്ട് മാനേജ് ചെയ്യാത്തത് കൊണ്ടാണ് നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊന്നും നമ്മുടെ ലൈഫിൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റാത്തത്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര സ്ട്രെസ്സുള്ള ഒരാളാണ്, ഭയങ്കര മൂഡ് സ്വിങ്സ് ഉണ്ടാവുന്ന ഒരാളാണ്. പ്രത്യേകിച്ച് ഈ ഹോർമോണൽ ഇഷ്യൂസ് എന്തെങ്കിലും ഉള്ള ഒരു സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മൂഡ് അല്ലെങ്കിൽ അവരുടെ മൈൻഡ് എന്ന് പറയുന്നത് ഇങ്ങനെ ഫ്ലക്ച്വേറ്റഡ് ആയി കളിക്കുന്നതാണ്. എൻ്റെ അങ്ങനെയാണ് കേട്ടോ, ഒരു മൈൻഡ് സെറ്റാണത്. എനിക്ക് ഇന്നലത്തെ ഹോർമോണൽ പ്രോബ്ലം അല്ല ഇന്ന്. അതായത് ഇന്നലെ രാത്രി കിടക്കുമ്പോൾ എൻ്റെ മുഖത്ത് ഒരു പിമ്പിൾ പോലും ഇല്ല. ഇന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോഴേക്കും എൻ്റെ മുഖത്ത് ഒരു 7-8 പിമ്പിളെങ്കിലും മിനിമം ഉണ്ട്. അറ്റ്ലീസ്റ്റ് ഇതിവിടെ ചുണ്ടിൻ്റെ ഇവിടെയൊക്കെ നോക്കി നിങ്ങൾക്ക് കാണാൻ പറ്റും, അത്രയും പിമ്പിൾസ് ഉണ്ട്. അതെന്താ വെച്ചാൽ എൻ്റെ ഹോർമോൺ അങ്ങനത്തെ ഒരു പ്രോബ്ലം ഉള്ളത് കൊണ്ടാണ് അത്രയും പിമ്പിൾസ് ഉണ്ട്. അതുപോലെ പെട്ടെന്ന് ഞാൻ തലേ ദിവസം എന്നെ കാണുന്ന സമയത്ത് ഞാൻ ഭയങ്കര കളർ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ ആൾക്കാർ ചോദിക്കും, നീ ഭയങ്കര കളർ വെച്ചിട്ടുണ്ടല്ലോ, ഭയങ്കര വെളുത്തിട്ടുണ്ടല്ലോ. പിറ്റേ ദിവസം എന്നെ കാണുമ്പോൾ സമയത്ത് വല്ല നീഗ്രോസിൻ്റെ കളറായിരിക്കും. അപ്പോൾ പെട്ടെന്ന് നീ ഇന്നലെ ഭയങ്കര ഇതായിരുന്നല്ലോ, എന്നെന്തിങ്ങനെ ഓന്തിൻ്റെ പോലെ നിറം മാറുന്ന ഒരു ടൈപ്പായിരിക്കും. അതേപോലെ ലാസ്റ്റ് വീക്ക് എൻ്റെ ഫേസിൽ ഒരു ഹെയർ പോലും ഉണ്ടാവില്ല, ക്ലീൻ ആയിരിക്കും. പെട്ടെന്ന് പിറ്റത്തെ വീക്ക് ആകുമ്പോഴേക്കും ഫേസ് നിറയെ ഹെയർ ഉണ്ടാവും. ആ ഹോർമോൺ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഫ്ലക്ച്വേറ്റഡ് ആയിരിക്കും. അതേപോലെ ഞാൻ ഭയങ്കര എനർജറ്റിക് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടാവും രാവിലെ. ഉച്ച ആകുമ്പോഴേക്കും ചിലപ്പോൾ ഞാൻ ഭയങ്കര ലോ ആയിരിക്കും, ഡൗൺ ആയിരിക്കും. അങ്ങനെ ഒരു വേവിയാണ് എൻ്റെ മൈൻഡും എൻ്റെ ശരീരവും എല്ലാം വേവിയായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയിലായിരിക്കാം. അപ്പോൾ എനിക്കിത് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് സ്ട്രക്ചേർഡായിട്ട് ഓർഗനൈസ്ഡ് ആയിട്ട് എൻ്റെ ലൈഫ് കൊണ്ടുപോകുമ്പോഴാണ് എനിക്കൊരു സക്സസ്സിലോട്ട് എത്താൻ പറ്റുന്നത്. കാരണം ഇത്രയും ശാരീരികമായിട്ടും ഇത്രയും ബുദ്ധിമുട്ട് വരുന്ന, മാനസികമായിട്ടും ഇത്രയും പ്രയാസങ്ങൾ വരുന്ന, എമോഷണലി ഇത്രയും വീക്കായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ മക്കളെ നോക്കൽ, എൻ്റെ ഹസ്ബൻഡിൻ്റെ കാര്യങ്ങൾ നോക്കൽ, അതേപോലെ ഞാൻ പഠിക്കുന്ന കാര്യങ്ങൾ പഠിക്കൽ, പഠിപ്പിക്കൽ, ക്ലാസ് എടുക്കൽ, യൂട്യൂബ്, വീഡിയോ എഡിറ്റിങ്, വീട് നോക്കൽ, ഇതെല്ലാം പാടെ വരുമ്പോഴേക്കും അതിൻ്റെ ഒരു സ്ട്രെസ്സും പ്രഷറും അതിൻ്റെ പീക്കിലാണ്. അപ്പം ഞാൻ എനിക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്താൽ, ഞാൻ സെൽഫ് ലവ് ചെയ്താൽ, ഞാൻ എനിക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ അച്ചീവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ കുറേയൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടിയും കൂടെ എഫേർട്ട് എടുക്കുന്നതാണ് എൻ്റെ ഹാപ്പിനെസ്. ഓക്കെ, അപ്പം ഞാനിതെല്ലാം ഒരു ഹാപ്പിനെസ് ആയിട്ട്, ഇപ്പം മക്കളെ നോക്കുന്നത് എൻ്റെ ഒരു ഹാപ്പിനെസ്, എൻ്റെ പൂച്ചക്കുട്ടിയെ നോക്കുന്നത് എൻ്റെ ഒരു ഹാപ്പിനെസ്, എൻ്റെ ഹസ്ബൻഡിനെ പാമ്പർ ചെയ്യുന്ന കുഞ്ഞിനെ പോലെ കൊണ്ടു നടക്കുന്നത് എൻ്റെ ഒരു ഹാപ്പിനെസ്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ എൻ്റെ ഒരു ഹാപ്പിനെസ് ആയിട്ട് ഞാൻ കൊണ്ട് നടക്കുന്ന സമയത്ത് ഞാൻ റിലാക്സ്ഡ് ആണ്. ഇപ്പം എൻ്റെ ഫ്രണ്ട്സിന് വേണ്ടി ഞാൻ സമയം കണ്ടെത്തണം, എൻ്റെ ഫാമിലിക്ക് വേണ്ടി ഞാൻ സമയം കണ്ടെത്തണം, കുടുംബക്കാരാരെങ്കിലും എന്തെങ്കിലും കാര്യം വിളിക്കുമ്പോൾ ഓ പിന്നെന്താ ഞാൻ വരാം, എനിക്ക് പോകാൻ പറ്റില്ല, സമയം ഉണ്ടാവില്ല, പക്ഷെ എന്നിരുന്നാലും ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ മാക്സിമം ഞാൻ അതിലോട്ട് എൻ്റർ ആവുന്നത് പുറത്തുനിന്നുള്ള ഹാപ്പിനെസ്സും കൂടെ എനിക്ക് വേണമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ സ്ട്രെസ് അവിടെ അത്രയും കുറയും. അതായത് ഞാനൊരു റുട്ടീനിലൂടെ മാത്രം പോയിട്ട് എൻ്റെ കാര്യങ്ങൾ ഞാൻ അച്ചീവ് ചെയ്യുമ്പോൾ ഞാനത് പ്രഷറിൽ നിന്നിട്ടാണ് അച്ചീവ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഫ്യൂച്ചറിലോട്ട് എന്തെങ്കിലും വേണം, അതായത് ഞാൻ നേടണം എന്നുണ്ടെങ്കിൽ എൻ്റെ ഇന്നത്തെ ദിവസത്തെ കൊന്നിട്ടാവരുത്, ഇന്നത്തെ ദിവസത്തെ ആസ്വദിച്ചുകൊണ്ട് തന്നെ ഭാവിയിലോട്ട് നമ്മൾ എന്തെങ്കിലും നേടാനായിട്ട് തയ്യാറാവണം എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ സിറ്റുവേഷൻസിൽ നമ്മൾ നമുക്കുള്ളതെല്ലാം എന്താ പറയുക, പോസിറ്റീവ് വേയിൽ നമ്മൾ കാണാനായിട്ട് തുടങ്ങും. നമ്മുടെ ലൈഫിനെ നമ്മൾ പോസിറ്റീവിലോട്ട് മാറ്റുന്ന സമയത്ത് നമ്മളെല്ലാം പോസിറ്റീവ് വേയിലോട്ട് നമ്മൾ കാണാനായിട്ട് തുടങ്ങും എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് ജോലി ഉണ്ടെന്ന് പറയുമ്പോൾ അത് ജോലി ഇല്ലാത്ത ഒരുപാട് ആളുകളുടെ ഡ്രീമാണ്. അപ്പോൾ ഞാൻ കഷ്ടപ്പെടുന്ന, എനിക്ക് മക്കളുണ്ട്, എൻ്റെ മക്കളുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ ഓടുന്നതെന്ന് പറയുമ്പോൾ അത് മക്കളില്ലാത്ത കുറേ ആൾക്കാരുടെ ഡ്രീമാണ്. അപ്പം എന്താ പറയുക, ഞാനിപ്പം ചാനലിൽ വന്നിങ്ങനെ വീഡിയോ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ അത് കുറേ ആൾക്കാരുടെ ഡ്രീമാണ്. അപ്പോൾ ഓരോ കാര്യം, ഇപ്പം ഞാൻ സ്ട്രഗിളാണെന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും പല ആളുകളുടെ ഡ്രീമാണ്. അവരുടെ സ്വർഗത്തിലാണ് ഞാനിന്ന് ജീവിക്കുന്നത്. അപ്പോൾ ആ ഒരു വേ ഓഫ് തിങ്കിങ്ങിൽ നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് നമുക്കെല്ലാം ഹാപ്പിനെസ് ആയിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ലൈഫിലോട്ടൊരു മോർണിംഗ് റുട്ടീനിൽ ഇതിലെന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ അഡാപ്റ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറയണം കേട്ടോ. ഒന്ന്, രാവിലെ കുളിക്കുക, രണ്ടാമത് രാവിലെ തന്നെ വെള്ളം കുടിക്കുക, മൂന്നാമത് മെഡിറ്റേറ്റ് ചെയ്യുക, പ്രാർത്ഥിക്കുക, എക്സസൈസ് ചെയ്യുക, അതേപോലെ തന്നെ ക്വാളിറ്റി ടൈം നമ്മുടെ കിഡ്സിൻ്റെയും അതുപോലെ പെറ്റ്സിൻ്റെയും കൂടെ സ്പെൻഡ് ചെയ്യുക. ഒരു 6 പോയിൻ്റാണ് നമ്മളിന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു 6 പോയിന്റിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ നിങ്ങളുടെ ജേർണൽ ചെയ്യുക കേട്ടോ, 7 പോയിൻറ്റ്. അപ്പോൾ ഈ 7 പോയിന്റിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ നിങ്ങളുടെ ലൈഫിലോട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളതെന്ന് പറയാം. ഇൻഷാ അല്ലാ അതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.